സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള മികച്ചൊരു സ്റ്റോക്ക് ബ്രോക്കറാണ് Angel Broking. ഇവരുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് Angel One. Angel One app ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ മറ്റൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ് Angel Spark. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉപയോഗിക്കാൻ വളരെ എളുപ്പവും എന്നാൽ Angel One ആപ്പിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സും ഇതിലുണ്ട്. കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് Angel Spark ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് തുറക്കാവുന്നതാണ്. എങ്ങനെ അക്കൗണ്ട് തുറക്കാമെന്ന സംശയമുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ കാണുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ അക്കൗണ്ട് തുറന്നവർക്കും നിലവിൽ Angel One ആപ്പ് ഉപയോഗിക്കുന്നവർക്കും Angel Spark ഉപയോഗിക്കാവുന്നതാണ്. ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആപ്ലിക്കേഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമുക്ക് നഷ്ടം വരാനൊക്കെ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യം വരാതിരിക്കാനാണ് Angel Spark എന്ന് പറയുന്ന രണ്ടാമതൊരു ആപ്പ് കൂടെ ഇവർ നമുക്ക് ഉപയോഗിക്കാൻ നൽകുന്നത്. അപ്പോൾ എങ്ങനെ Angel Spark രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ Angel Spark എന്ന് ടൈപ്പ് ചെയ്ത് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ രണ്ട് ആപ്ലിക്കേഷൻ വരും. അതിലുള്ള നമുക്ക് Angel Spark ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ താഴെയുള്ള ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ നമുക്ക് വലത് സൈഡ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് നേരിട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മൾ ഏഞ്ചൽ വണ്ണിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങൾക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ Angel One ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Angel One അക്കൗണ്ട് എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ഒ ടി പി, അതായത് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിലൊരു ഒ ടി പി ഉണ്ടാവും. അപ്പോൾ ആ ഒ ടി പി ഒന്ന് വെരിഫൈ ചെയ്തിട്ട് വേണം നമുക്കിത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇത്തരത്തിലായിരിക്കും. അപ്പോൾ വെരിഫൈ ഒ ടി പി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫില്ലായി വെരിഫൈ ചെയ്യാവും. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ ഒരു എം പിൻ അടിക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഏഞ്ചൽ വണ്ണിൽ ആപ്പിൽ നമ്മൾ എം പിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എം പിൻ ഉപയോഗിച്ച് ഞാനിവിടെ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് ഏറ്റവും താഴെ ഇടത് സൈഡ് ഹോം എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും മുകളിൽ ആണെങ്കിൽ നമുക്ക് മാർക്കറ്റിലൂടെ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ആ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് ഇവിടെ റൈറ്റ് ഒരു ആരോ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇക്വിറ്റി മാർക്കറ്റ്, ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഇക്വിറ്റി മാർക്കറ്റിലായിരിക്കും നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ട്രെൻഡ് നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നാച്ചുറലായിട്ടുള്ളതാണ്, അപ്പ് ആൻഡ് ഡൗൺ ഒന്നുമില്ല, സൈഡ് വൈസ് ആയിട്ടാണ് പോകുന്നത്. അതിൻ്റെ സിമ്പൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സെൻസെക്സും നിഫ്റ്റിയും എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്ന് നമുക്ക് കാണാം. താഴേക്ക് വരുമ്പോൾ മാർക്കറ്റ് മൂവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ടോപ്പ് ഗെയിനേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ, അതുപോലെ ഏറ്റവും താഴേക്ക് പോകുന്നത്, അതുപോലെ ആക്റ്റീവ് വോളിയം, അതുപോലെ ആക്റ്റീവ് വാല്യൂ, ഇതെല്ലാം നമുക്കിവിടെ കാണാം. അവിടെ നിഫ്റ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് സെൻസെക്സ് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇക്വിറ്റി മാർക്കറ്റിലാണ് നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നതെങ്കിലും നമുക്ക് ഇവിടെ താഴെ സെക്ടർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം, സെക്ടർ മാപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രീ ഗ്രീൻ ബട്ടൺ കൊടുത്തിട്ടുള്ളത് മുകളിലേക്ക് പോകുന്ന സെക്ടറുകളാണ്, മേഖലകളാണ്. ചുവപ്പ് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ മെറ്റൽ, ഇപ്പോൾ I T ഒക്കെ ആണെങ്കിൽ വളരെ ഡൗൺ ആണ്. അപ്പോൾ നമുക്കത് ചുമപ്പായിട്ടും കാണാം. അതുപോലെ നമുക്ക് താഴേക്ക് നമുക്ക് ഇത് നോക്കിയിട്ടും നമുക്ക് ഇക്വിറ്റി മാർക്കറ്റിൽ നിന്നും നമുക്ക് നല്ല സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാനുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് Angel One ആപ്പിനകത്ത് ഇതില്ല, Angel Spark ആപ്ലിക്കേഷനകത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ നിഫ്റ്റി എന്ന് പറഞ്ഞതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചാർട്ട് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇക്വിറ്റി മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത്രയാണ്. അപ്പോൾ നമുക്ക് ബാക്ക് ബട്ടൺ വരാം. ഇനി നമുക്ക് ഈ ഹോമിൽ ഇത്രയും മുകളിലുള്ള മാർക്കറ്റ് ടുഡേ കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതും നമ്മുടെ മാർക്കറ്റിൽ എത്ര രൂപയാണ് ഇപ്പോൾ ഉള്ളത്, പ്രോഫിറ്റ് ലോസ് എല്ലാം കാണാം. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനാണ്. ഇവിടെ നമുക്ക് രണ്ടായിരം, അയ്യായിരം, പതിനായിരം ഒക്കെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് നമുക്കവിടെ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്, നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള. അത് കഴിഞ്ഞ് I P O apply ചെയ്യാൻ, മ്യൂച്വൽ ഫണ്ട്സ്, പിന്നെ ബോണ്ടുകളൊക്കെ വാങ്ങാനുള്ള ഓപ്ഷൻസാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇൻസ്റ്റാ ട്രേഡാണ്. ഇത് നമുക്ക് ഡെറിവേറ്റീവ് ആണ്, അതായത് ഫ്യൂച്ചർ ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്നവർക്ക് നമുക്ക് നേരിട്ട് ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. അത് കഴിഞ്ഞ് റിവാർഡ്സിൻ്റെ, അതായത് നമുക്ക് എന്തെങ്കിലും റിവാർഡ്സ് കിട്ടുന്നുണ്ടെങ്കിൽ റെഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് നമുക്ക് പോർട്ട്ഫോളിയോ അഡ്വൈസറി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. വളരെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്കതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലായിരിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അത്രത്തോളം നല്ല രീതിയിൽ സ്റ്റോക്കുകളൊന്നും വാങ്ങാൻ അറിയില്ല എങ്കിൽ ഇവർ റെക്കമെൻഡ് ചെയ്യുന്ന നല്ല സ്റ്റോക്കുകളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് നോക്കിയിട്ട് നമുക്ക് നല്ല സ്റ്റോക്കുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ലോങ് ടൈമിലേക്കൊക്കെയുള്ള പോർട്ട്ഫോളിയോ നമുക്ക് സെലക്ട് ചെയ്യാൻ ഇതുവഴി നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ നല്ലൊരു ഇൻകം നമുക്ക്, ഇൻകം എന്നല്ല, നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് തന്നെ നമുക്ക് ഇതിലൂടെ നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ടുഡേ പിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഇന്ന് വാങ്ങാവുന്ന സ്റ്റോക്കുകൾ കാണാം. അവിടെ വ്യൂ ആൾ കാൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻട്രാഡേ ചെയ്യാൻ ഇന്ന് അഞ്ച് സ്റ്റോക്കുകൾ ഇവിടെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അറുപത്തെട്ട് ശതമാനം നമുക്ക് സക്സസ്ഫുള്ളിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഷോർട്ട് ടൈമിനുള്ളത് അറുപത്തൊന്ന് ശതമാനം, കമ്മോഡിറ്റി, കറൻസി, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ റെക്കമെൻഡ് ചെയ്യും. നമുക്ക് ഇൻട്രാഡേ സ്റ്റോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഇക്വിറ്റിയിലാണെങ്കിൽ ഏത് ഈ സ്റ്റോക്ക് ഏതാണ് വാങ്ങേണ്ടത്, എത്ര എണ്ണം വാങ്ങണം, വളരെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് ബൈ ചെയ്യുക മാത്രം ചെയ്താൽ മതി, നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ Angel Spark ആപ്ലിക്കേഷനിലകത്ത് മാത്രമാണ് ഇത് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്ന ടൂൾസായിട്ട് ജി ടി ടി ഓർഡർ നമുക്ക് ചെയ്യാം. പിന്നെ അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ സ്മാർട്ട് എ പി എ, പിന്നെ സ്റ്റോക്ക് എസ് ഐ പി ചെയ്യുന്ന ഓപ്ഷനാണ്. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ബിഗിനേഴ്സായിട്ട് ഉള്ളവരാണെങ്കിൽ ഇൻട്രാ ഇൻവെസ്റ്റേഴ്സ്, അങ്ങനെയുള്ളവർക്കുള്ള കുറച്ച് ഓപ്ഷൻസ്. പിന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള, അതായത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ എക്സ്റ്റേണൽ ആപ്പുകൾ, അതായത് സെൻസിബിൾ, സ്ട്രൈക്ക്, അതുപോലെ സ്മാൾ കേസ് തുടങ്ങിയ ആപ്പുകളും നമുക്ക് ഇതുവഴി ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാനുള്ള ഓപ്ഷനാണ്. ഇനി നമുക്ക് ഏറ്റവും താഴെ രണ്ടാമത് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റ് എങ്ങനെ ആഡ് ചെയ്യണമെന്നൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് Angel One ആപ്പിനകത്ത്. അതേപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. നമുക്ക് സ്റ്റോക്കുകൾ പല വാച്ച് ലിസ്റ്റുകളിലേക്ക് ക്രിയേറ്റ് ചെയ്യാനോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. അവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പുതിയ വാച്ച് ലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മറ്റേ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഏഞ്ചൽ വണ്ണിൻ്റെ വീഡിയോ അതേ സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. വളരെ സിമ്പിളാണ്. അതായത് നമുക്ക് നമ്മൾ ഇന്ന് വാങ്ങുന്ന ഓർഡർ, ഓപ്പൺ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ മുകളിൽ ഓപ്ഷൻ ക്ലിക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇന്ന് വാങ്ങുന്ന ഓർഡർ, പൊസിഷന്, സ്റ്റോക്ക് എസ് ഐ പി ചെയ്യുന്നുണ്ടെങ്കിൽ ജി ടി ടി, ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ അടുത്ത് വരുന്നത് അവിടെ ഹോൾഡിങ്സ് എന്ന് പറഞ്ഞ മുകളിലുണ്ട്. ഈ ഹോൾഡിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽ എല്ലാം കാണുന്നത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ, അതുപോലെ ടോട്ടൽ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. പ്രോഫിറ്റ്, ലോസ് എല്ലാ കാര്യവും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് വരുന്നത് ഏറ്റവും താഴെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതായത് നമുക്കിവിടെ ഈ പോർട്ട്ഫോളിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് ലോസ് എത്ര, പ്രോഫിറ്റ് എത്ര, എല്ലാ കാര്യവും കാണാൻ പറ്റും. ഇനി ഏറ്റവും താഴെ വലത് സൈഡ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഏഞ്ചൽ വണ്ണിലേക്ക് നമ്മൾ എത്ര രൂപ ആഡ് ചെയ്യുന്നുണ്ടോ ആ ഇത്, അതായത് നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എല്ലാ കാര്യങ്ങളും നമുക്കവിടെ വലത് സൈഡുള്ള റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതായത് നമ്മൾ വാങ്ങിയ സ്റ്റോക്ക്, വിറ്റ സ്റ്റോക്ക്, നമ്മുടെ ചാർജസുകൾ, എല്ലാ കാര്യങ്ങളും, നമുക്ക് അവൈലബിൾ ഫണ്ട് എത്ര പിൻവലിക്കാൻ പറ്റും. Angel One ആപ്പിനകത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് തുടക്കക്കാരാണ് അല്ലെങ്കിൽ നമുക്ക് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ പോലും വളരെ കൃത്യമായിട്ടുള്ള സ്റ്റോക്കിൻ്റെ ചാർജസ്, ഡീറ്റെയിൽസ് എല്ലാ കാര്യവും കാണാൻ പറ്റും. നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനും വിഡ്രോവൽ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ദാ ഇവിടെ കാണാം ട്രേഡേഴ്സ് ആൻഡ് ചാർ ചാർജസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെയും നമ്മൾ വാങ്ങിയ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽ, അതുപോലെ അതിൻ്റെ ചാർജ് എത്ര വന്നു, എല്ലാ കാര്യവും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം എത്ര പ്രോഫിറ്റ് വന്നു, ഒരു മാസം എത്ര പ്രോഫിറ്റാണ്, അല്ലെങ്കിൽ ലോസ് വന്നു, അല്ലെങ്കിൽ ഒരു വർഷം എത്ര പ്രോഫിറ്റ് വന്നു, ലോസ് വന്നു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ചാർജസ് എല്ലാ കാര്യങ്ങളും ഓ ഏതൊക്കെ സ്റ്റോക്കാണ് വാങ്ങിയത്, നമ്മൾ വിറ്റത് ഒരു മാസത്തിലല്ല ഒരു വർഷത്തിലല്ല ഒരു ദിവസം എല്ലാം നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ടും മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് ഈ Angel Spark ആപ്പിനകത്ത് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്കിതുപോലെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെയുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോക്ക് പ്ലഡ്ജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതുപോലെ മാർജിൻ ട്രേഡ് ചെയ്യുന്നവർക്ക് മാർജിൻ ട്രേഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽ, എത്ര രൂപ ഫണ്ടുണ്ട്, മാർജിൻ ചെയ്യാൻ പറ്റും, ആ ഡീറ്റെയിൽ നമുക്കവിടെ നോക്കി കാണാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഓപ്ഷന് അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് Angel One ആപ്പിനകത്തുള്ളതിനേക്കാളും വളരെ സിമ്പിളും എന്നാൽ കൂടുതൽ ഫങ്ഷൻസും എല്ലാം നമുക്ക് ഈ ആപ്പിനകത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി കുറച്ച് കാര്യം, അതായത് ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോഴുള്ള നമുക്ക് Angel One ആപ്പിനകത്ത് വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ഫീച്ചർ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ വാച്ച് ലിസ്റ്റിലേക്ക് വന്നിട്ട് നമ്മളൊരു ജസ്റ്റ് ഒരു സ്റ്റോക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിവിടെ സി എൻ്റർടൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കല്ലെങ്കിൽ സീലെന്ന് പറഞ്ഞാൽ സി എൻ്റർടൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചാർട്ട് നമുക്ക് ജസ്റ്റ് പെട്ടെന്നൊന്ന് നമുക്ക് ക്വിക്കായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മാർക്കറ്റിൻ്റെ ഡെപ്തും നമുക്ക് കാണാൻ പറ്റും. മാർക്കറ്റ് എങ്ങനെയാണെന്ന്, എത്ര പേര് വാങ്ങുന്നു വിൽക്കുന്നു എന്നുള്ളത് നോക്കാം. ഇവിടെ താഴെ ചാർട്ടാണ് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് മാർക്കറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വാങ്ങുന്നവരും വിൽക്കുന്നവരുടെയും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചാർട്ട് തന്നെ കാണാം. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ മുകളിലേക്കൊന്ന് ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വിരലുകൊണ്ട് നമുക്കവിടെ ഓവർവ്യൂ ആയിട്ട് എല്ലാ കാര്യങ്ങളും കാണാം. മാർക്കറ്റിൻ്റെ പെർഫോമൻസ്, എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. പിന്നെ വരുന്നത് ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ടെക്നിക്കൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കാണാം. ഇത് നമുക്ക് Angel One ആപ്പിനകത്തും ഇതേ സെയിം പ്രൊസീജിയർ അതേ രീതി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻ്റൽ ഡീറ്റെയിൽസ് ഒക്കെ കാണാനുള്ള ഓപ്ഷനാണ്. നമുക്കിവിടെ താഴെ ബൈ സെൽ ഉപയോഗിച്ച് നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമുക്ക് ബൈ ചെയ്യാനാണെങ്കിൽ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡെലിവറി ആണോ ഇൻട്രാഡേ ആണോ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡെലിവറി ആണെങ്കിൽ നമുക്ക് ഇത് എത്ര സ്റ്റോക്കാണോ വാങ്ങേണ്ടത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൈസ് ടൈപ്പ് ചെയ്യുക. മാർക്കറ്റിൻ്റെ വിലയ്ക്കും ലിമിറ്റ് ഓർഡർ നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് താഴെയായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കൂടെ വരും. നമുക്കിവിടെ സ്മാർട്ട് ഓർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ജി ടി ടി ഓർഡർ, അതായത് നമുക്ക് ഒരു കൊല്ലത്തേക്കൊക്കെ നമുക്ക് സ്റ്റോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം എന്നുള്ള ഒരു ഓപ്ഷനൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കത് അറിയില്ല നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സ്റ്റോപ്പ് ലോസ് ഓർഡറും ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചാർജസ് കാണാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ നോക്കിയിട്ട് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ചെയ്യും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലും നമുക്ക് വളരെയധികം സിമ്പിളും എന്നാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുവരെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.